നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലക്ഷങ്ങൾ അഭയാർത്ഥികളായി കഴിയുന്ന റാഫയിൽ കരയാക്രമണം കടുപ്പിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിനു പിന്നാലെ വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുന്നു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ കൈറോയിൽ നടക്കുന്ന ചർച്ചയിൽ പുരോഗതിയുണ്ടെന്ന് US ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു. Egyptian president Abdul Fattah al Sisi, Qatar പ്രധാനമന്ത്രി, CIA director William Burns എന്നിവർ ചൊവ്വാഴ്ച കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ 1.5 മാസത്തെ വെടിനിർത്തൽ എന്ന US നിർദ്ദേശം അംഗീകരിക്കുമെങ്കിലും ബന്ദികൾക്കു പകരം കൂടുതൽ തടവുകാരെ വിട്ടയക്കാൻ പറ്റില്ലെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. അതേസമയം അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിനായി വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അമേരിക്കയിലെത്തിയ ജോർദാൻ രാജാവും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈജിപ്തിലെത്തുന്ന മൊസാദ് തലവൻ CIA ഡയറക്ടറുമായി തുടർ ചർച്ചകൾ നടത്തും. ഒരു പതിറ്റാണ്ടിലേറെയായി തുടരുന്ന ഭിന്നതകൾ അവസാനിപ്പിച്ച് ഗാസ വിഷയം ചർച്ച ചെയ്യാൻ തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ ഈജിപ്തിലെത്തി. ദുബായിൽ നിന്ന് പ്രഥമ വനിത അമീൻ ഉർദുഗാനൊപ്പം കെയ്റോ വിമാനത്താവളത്തിലെത്തിയ തുർക്കി പ്രസിഡന്റിനെ Egypt president Abdul Fattah al Sisi സ്വീകരിച്ചു. വെടിനിർത്തൽ വ്യവസ്ഥകൾ പുറത്തു വന്നില്ലെങ്കിലും ചർച്ച ശരിയായ ദിശയിലാണെന്ന് ഈജിപ്ഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വീട് നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായ 14 ലക്ഷത്തോളം പേർ തിങ്ങി താമസിക്കുന്ന റാഫയിൽ ആക്രമണം നടന്നാൽ സമാനതകളില്ലാത്ത ദുരന്തത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരികയെന്ന് മധ്യസ്ഥർ ഇസ്രായേലിനെ അറിയിച്ചു. നിരപരാധികളുടെ കൂട്ടക്കുരുതി അനുവദിക്കില്ലെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് സൈനിക സഹായം തുടരുകയാണ്. ഖാൻ യൂനിസിലെ അൽ നാസർ, അൽ അമൽ ആശുപത്രികൾക്ക് സമീപം കനത്ത പോരാട്ടം തുടരുകയാണ് ഇസ്രായേൽ സൈന്യം. അതേസമയം ഖാൻ യൂനിസിലെ നാസർ ആശുപത്രി വളഞ്ഞ ഇസ്രായേൽ സേന രോഗികളോടും ജീവനക്കാരോടും ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടു. നിരവധി അഭയാർത്ഥികളും ആശുപത്രി പരിസരത്തുണ്ട്. ആശുപത്രിക്ക് ചുറ്റും രൂക്ഷ പോരാട്ടമാണ് നടക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആശുപത്രിയുടെ വടക്കേ പ്രവേശന കവാടം തകർത്ത ഇസ്രായേൽ സേന കെട്ടിടാവശിഷ്ടങ്ങളും മണലും ഉപയോഗിച്ച് വഴിയടച്ചു. ഡോക്ടർമാർക്കും നഴ്സുമാർക്കും നേരെ വെടിയുതിർക്കുകയാണ്. ആശുപത്രി മുറ്റത്തും മൃതദേഹങ്ങൾ കുന്നുകൂടി കിടക്കുന്നുണ്ട്. നാസർ ആശുപത്രിയിൽ നിന്ന് രോഗികൾക്കും ജീവനക്കാർക്കും പുറത്തുപോകാൻ സുരക്ഷിത യാത്രയ്ക്ക് സാഹചര്യമൊരുക്കണമെന്ന് ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് ആവശ്യപ്പെട്ടു. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്ന ഇസ്രായേലുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നാവശ്യപ്പെട്ട് ചിലിയിൽ ബഹുജന പ്രതിഷേധം നടന്നു. ചിലിയിലെ സാന്റിയാഗോ പ്രവിശ്യയിലാണ് ഇസ്രായേലിന്റെ ക്രിമിനൽ എംബസി പൂട്ടുക എന്ന മുദ്രാവാക്യവുമായി നിരവധി പേർ സംഘടിച്ചത്. എന്നാൽ റാഫയിലെ ഇസ്രായേലിന്റെ കരയാക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലുമാണ് വെടിനിർത്തലിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ US പുറത്തുവിട്ടിരിക്കുന്നത്.